പുതിയ ഡെഡ് ബോഡിയാടാ അവിടെ. കണ്ടോ, മുഴുവൻ കുഞ്ഞു പിള്ളേരാണല്ലോടാ. കണ്ടോ അതിനകത്ത് പേടിച്ചേ അണ്ണാനാ, അവൻ പേടിച്ച് പോയി. അവിടെ ഒരു അണ്ണാൻ പാസ് ചെയ്ത് പോയി. കണ്ടോ, കുഞ്ഞു പിള്ളേരെ അടക്കിയ സ്ഥലമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഇവിടെ കാണാൻ ചെറുതായിട്ട്. തൊള്ളായിരത്തി അറുപത് തമിഴിലാണ് എഴുതി വെച്ചേക്കുന്നത് ചില പേരൊക്കെ.
സെമിത്തേരിയിലോട്ട് കൈ നീട്ടിയ ഞാൻ പത്ത് കൊല്ലം ഒന്നിച്ച് വെച്ച് കടിക്കുന്ന പണ്ടാല് പറഞ്ഞു.
കൈ നീട്ടിയ കടിക്കണമെന്ന് എന്നാരാ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഈ വിരൽ മൊത്തം വെച്ച് കടിക്കണം. ഇപ്പൊ തന്നെ ഞാൻ കുറെ ചൂണ്ടി. അപ്പൊ അതൊക്കെ ഒരു അന്ധവിശ്വാസങ്ങളാണ്. അങ്ങനെയുള്ള അന്ധവിശ്വാസം ഉണ്ടാകത്തില്ല. ഞാൻ വിരൽ ചൂണ്ടി തെറ്റാണോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ കൈ ചൂണ്ടണ്ട, നമുക്കിങ്ങനെ പറയാം. ഇതെല്ലാം പഴക്കമുണ്ട്. ഇതൊരു കുഞ്ഞു കൊച്ചിൻ്റെ ആണെന്ന് തോന്നുന്നു. ഈ കൈ ചൂണ്ടല്ലെന്ന് പറഞ്ഞപ്പോ എൻ്റെ കൈ പൊങ്ങുന്നില്ല. പിന്നെ ഗൈസ്, ഞാൻ പോകുന്ന വഴിക്ക് അവിടെ മേളിലൊരു പള്ളി കണ്ടു അങ്ങ് ദൂരെയായിട്ട്. അപ്പൊ അങ്ങോട്ട് കയറാൻ പറ്റുമോ എന്ന് നോക്കുവാണ്. പറ്റുവാണെങ്കിൽ നമ്മളിതൊരു വീഡിയോ ചെയ്യും. എന്നാളും പോയി നോക്കാം. പക്കയാണെങ്കിൽ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം പോവാം, അപ്പം അങ്ങോട്ട് പോവാം. അപ്പോൾ ഗൈസ്, ഞങ്ങൾ എന്നാളും കയറുകയാണ്. ആ മേളിലായിട്ടാണ് പള്ളി വരുന്നത്. ഒരു പട്ടി കൂടെ ഉണ്ട്. അതിനെ വണ്ടി പിടിക്കാൻ തോന്നുന്നു അല്ലേ? മോന്ത നോറ.
നമ്മുടെ പുറത്തൊക്കെ വരുക, നമ്മുടെ കഴിക്കാൻ വല്ലതും കാണുന്നും പറഞ്ഞു വരുന്നതായിരിക്കും. ഈ വഴിയാണോ വെള്ളോട്ടായിരിക്കും? ആ
ഓ, പള്ളി കണ്ടെത്തി, പള്ളി കണ്ടെത്തി. അയ്യോ ഗൈസ്, ഞങ്ങളങ്ങനെ പള്ളി ആ വഴി കണ്ട പള്ളിയിൽ ഞങ്ങൾ വന്നിട്ടുണ്ട്. വണ്ടിയുടെ താക്കോല് വേണം ഊരിയെടുത്തു. ഒരു പട്ടി ഞങ്ങളുടെ പുറകെ വന്നായിരുന്നു. ഇത് അടാ, ഞങ്ങളുടെ ഫുഡ് വല്ലതും ഉണ്ടെന്ന് ഓർത്ത് വന്നായിരിക്കും. നല്ല ഭംഗിയുണ്ട് പള്ളി കാണാൻ. അങ്ങോട്ട് പോടാ. ഗൈസ്, എൻ്റെ കൂടെ Ajay ഉണ്ട്. Oh my god, nice view. എൻ്റെ ദൈവമേ, അങ്ങോട്ട് നോക്കി. അവിടെ അതിലും അടാർ വ്യൂ ആണ്. എന്നാൾ കയറി നോക്കാം. യെസ്, നീ മുന്നേ വെക്കൂ, ഞാൻ പിന്നാലെ വരാം. ഞാൻ സംസാരിക്കാൻ എന്തെങ്കിലുമൊക്കെ കാണണ്ടേ ഫ്രണ്ടിൽ. പള്ളി, ദൈവമേ, സി എസ് ഐ പള്ളിയാന്ന് തോന്നുന്നു. ഗൈസ്, ഇവിടെ മഴക്കാറുണ്ട് കേട്ടോ ചെറിയ. അയ്യോ. അപ്പൊ ഗൈസ്, പള്ളിയുടെ ഫ്രണ്ട്, ഓ ഇടി വെട്ടുന്നുണ്ട്. പള്ളിയുടെ ഫ്രണ്ട് ഏതാണെന്ന് അറിയത്തില്ല, ഇതാന്ന് തോന്നുന്നു. ഒരു വലിയ ഡോറ് കാണുന്നുണ്ട്, ഇതാന്ന് തോന്നുന്നു. താഴെ നോക്കുമ്പോൾ നല്ല മാരക വ്യൂ ആണ് ഇതിന്റെ. കണ്ടല്ലേ, അതിലേക്കൂടാണ് വഴി. ഞങ്ങൾ അതിന്റെ കുറച്ച് അപ്പുറത്തെ ഭാഗത്ത് നിന്നിട്ടാണ് ഈ പള്ളി കണ്ടത്. അതുകൊണ്ട് കണ്ടപ്പോൾ ഒരു ക്യൂരിയോസിറ്റി, അവനങ്ങോട്ട് ഓടിയില്ല. കണ്ടപ്പോൾ ഒരു ക്യൂരിയോസിറ്റി, അതുകൊണ്ട് വന്നതാണ്. ഏ ഏ ഓ, Cemetery ഉണ്ട്. ഓ, ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലുള്ള കേട്ടോ. ആ നല്ല പഴക്കമുള്ള റിനോവേറ്റ് ചെയ്തെടുത്തായിരിക്കും. കണ്ടില്ലേ? My God, എവിടെ സെമിത്തേരി? എവിടെയാ നീ എങ്ങനെ കണ്ടത്?
ഞാൻ അവിടെ
കുരിശ് എവിടെ? ആ അവിടെ കുരിശ് കാണാൻ കഴിയും. അവനത് കണ്ടിട്ടാണ് പറഞ്ഞത്. ഓ ഇവിടുന്ന് ഒരു രക്ഷയില്ല വ്യൂ. ചുമ്മാ എത്ര ഭംഗി. ഇത് സിമെന്റാ കേട്ടോ. അവിടെ നോക്കുമ്പോൾ വേറെ ഏതാണ്ട് പോലൊക്കെയാ തോന്നുന്നത്. അതിലേടാൻ പോണം. ആ ഇവിടെ നമ്മുടെ നമ്മുടെ കുറെ ബന്ധുക്കാരുണ്ട്.
പുള്ളി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ മരിച്ച.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ.
ആ
ഓ my God, നോക്കി
വർഷങ്ങൾ പഴക്കമുള്ള.
ഇതൊരു കുഞ്ഞ കൊച്ചിൻ്റെ ആണെന്ന് തോന്നുന്നല്ലേ ഈ നീല കളറിൽ കാണുന്നത്.
ആ
ശരിക്കും ഞങ്ങൾ വണ്ടി ഓടിച്ച് താഴെ ഒരു വഴിയിലൂടെ വന്നതാണ്. അപ്പോഴാണിത് കണ്ടത്. ഈ സെമിത്തേരിയിലൊക്കെ അവനങ്ങോട്ട് പോയിട്ടുണ്ട്. സെമിത്തേരിയിലൊക്കെ കയറുന്ന ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് കയറുന്നുണ്ട് കുഴപ്പമൊന്നുമില്ലായിരിക്കും അല്ല. സെമിത്തേരിയല്ലേ? ആ ഇതെല്ലാം നല്ല പഴക്കമുള്ള കണ്ടോ, അതിനകത്ത് സെല്ല് കൊള്ളാം. അങ്ങ് വരെ ഉണ്ട്. ഇടി വെട്ടുന്നുണ്ട് ഗൈസ്. മഴയ്ക്കുള്ള ചാൻസ് കാണുന്നു. എന്നാലും കൊള്ളാം. പള്ളി, അതിൻ്റെ സെമിത്തേരി ഗ്ലാസ് കണ്ട് പറ്റിയിരിപ്പുണ്ടല്ലോ. ആ ഇപ്പം ക്ലിയറായി കണ്ടോടാ. ഇതെല്ലാം നല്ല പഴക്കമുള്ളതാന്ന് തോന്നുന്നല്ലേ?
ഉം.
ആ ഇതൊക്കെ പുതിയതാ.
ഇത് വെച്ച്
പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പത്. ഇത് നല്ല പഴക്കമുള്ള, ഇതൊക്കെ നല്ല പഴക്കമുള്ള. എടി ഇത് മുഴുവൻ കുഞ്ഞു പിള്ളേരാണല്ലോടാ. ഏടാ പേടിച്ചു പോയി അണ്ണാനോ. സെമിത്തേരി വന്നത് പിന്നെ പേടിച്ചു പോയി. അവൻ പേടിച്ചു പോയി. അവിടെ ഒരു അണ്ണാൻ പാസ് ചെയ്ത് പോയി. കണ്ടോ, കുഞ്ഞു പിള്ളേരെ അടക്കിയ സ്ഥലമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഇവിടെ കാണാം ചെറുതായിട്ട്. അങ്ങനെ ഓരോന്നോരോന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഇതിലൊന്നുമില്ല, മാഞ്ഞു പോയിട്ടുണ്ട്. അതുപോലെ ഫുള്ള് ഏ ഇത് സെല്ല് പോലെടാ. എല്ലാം സെയിം പ്രൊസീജിയർ തന്നെയാണ്.
ഇത് അകത്തിട്ടിട്ടിട്ട്.
കണ്ടോ അവിടൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുക ആ സെല്ലൊക്കെ കല്ലറയൊക്കെ. എന്നാണേലും കൊള്ളാം. ഞങ്ങൾ ആ പള്ളി ജസ്റ്റ് കണ്ടിട്ടൊന്ന് കയറിയാണ്. ഇത്രയും വലിയ സെമിത്തേരി ഇവിടെ ഉണ്ടെന്ന് വിചാരിച്ചില്ല. കൊള്ളാം. ഭയങ്കര ധൈര്യശാലി കളിച്ച് പോകുന്നില്ല. അത് പുതിയ ഡെഡ് ബോഡിയാടാ അവിടെ കണ്ടോ.
ആ
കൊള്ളാം, ഇവിടെ ഒരു ടവറൊക്കെ ഉണ്ട് ഗൈസ്. നീ ധൈര്യം ഉള്ളതാണോ നീ ധൈര്യമുള്ള പോലെ ആക്ട് ചെയ്യുന്നതാണോ? അതെ അതെ.
രണ്ടായിരത്തി ഇരുപത്.
മുയല് വന്നപ്പോഴത്തേനും അണ്ണാ എടാ അങ്ങല്ലാണ്ടാ ഗൈസ്.
പിന്നെ
അത്യാവശ്യം വലിയ സെമിത്തേരി കേട്ടോ.
പിന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പുറകിട്ട് പൊടി.
ഓ അത് കണ്ടാ കൊള്ളാം. ടൈൽസൊക്കെ ഒട്ടിച്ചേക്കുന്ന കുരിശ്. രണ്ടായിരത്തി ഒമ്പത്.
അതാ പുതിയത് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി പത്ത്.
നമ്മൾ വന്ന വഴി അതിലെ കൂടെ ഇങ്ങനെയാണ്. എന്നാലും കൊള്ളാമല്ലേ. ഇതൊക്കെ നല്ല പഴക്കമുണ്ട്, ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന ഫുള്ള്. ഇതിൻ്റെ കൂടെ ഒരു ടവറൊക്കെ ഉണ്ട്. ഇത് ഫാമിലി ആയിരിക്കുമല്ലോ. ഇവിടെ ഫാമിലിയുടെ സെല്ലും ഉണ്ട്, ഒരുപോലെയൊക്കെ ഇരിപ്പുണ്ട്. നല്ല വർഷം പഴക്കമുണ്ട്.
അത് ഫാമിലിയാന്ന് തോന്നുന്നു.
ആ അതും ഫാമിലിയാന്ന് തോന്നുന്നു. തമിഴിലാണ് എഴുതി വെച്ചേക്കുന്നത് ചില പേരൊക്കെ, അതുകൊണ്ട് നമുക്ക് തമിഴ് അറിയാത്ത.
സെമിത്തേരിയിലോട്ട് കൈ നീട്ടിയാ പത്ത് തവണ കടിക്കണം എന്നൊക്കെ.
ഏ
സെമിത്തേരിയിലോട്ട് കൈ നീട്ടിയാ ഞാൻ പത്ത് തവണ ഒന്നിച്ച് വെച്ച് കടിക്കണം.
കൈ നീട്ടിയ കടിക്കണമെന്ന് എന്നാരാ പറഞ്ഞു?
പണ്ടാരെ പറഞ്ഞു.
അങ്ങനെയാണ് ഞാൻ ഈ വിരൽ മൊത്തം വെച്ച് കടിക്കണം. ഇപ്പൊ തന്നെ ഞാൻ കുറെ ചൂണ്ടി.
എല്ലാം കഴിയുമ്പോ ഒന്നിച്ച് കടിക്കും.
അപ്പൊ അതൊക്കെ ഒരു അന്ധവിശ്വാസങ്ങളാണ്. ഏ
എല്ലാം കഴിയുമ്പോ ഒന്നിച്ച് കടിക്കുന്നു.
എല്ലാം കൈ ഒന്നിച്ച് കടിച്ചാൽ മതിയല്ലേ? കാലിലെ വിരൽ ഉൾപ്പെടെ കടിക്കാം. അങ്ങനെയുള്ള അന്ധവിശ്വാസം ഉണ്ടാകത്തില്ല. ഞാൻ വിരൽ ചൂണ്ടി തെറ്റാണോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ രണ്ട് ടവറുണ്ട് കേട്ടോ, അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്. അപ്പൊ കൈ ചൂണ്ടണ്ട, നമുക്കിങ്ങനെ പറയാം.
അവരുടെ
ഇതെല്ലാം പഴക്കമുള്ള നല്ല ഏതാ ഇതും കുഞ്ഞു വെച്ചിൻ്റെ എന്നടാ ഇത് കണ്ടോ, ഇതൊരു വെറൈറ്റി ടൈപ്പ്.
കുഞ്ഞു കുഞ്ഞാ, തീരെ കുഞ്ഞാന്ന്, തീരെ കുഞ്ഞാന്ന്.
ഓ, ഇതിലേയും വേറെ വഴിയുണ്ട് കേട്ടോ, അങ്ങോട്ട് ചൂണ്ടാലോ അല്ലേ? ഏ അപ്പൊ ഇവിടെ എല്ലാം പഴക്കമുണ്ട്. ഇതൊരു കുഞ്ഞു കൊച്ചിൻ്റെ ആണെന്ന് തോന്നുന്നു. നീ കൈ ചൂണ്ടല്ലെന്ന് പറഞ്ഞപ്പോ എൻ്റെ കൈ പൊങ്ങുന്നില്ല പിന്നെ. വൃത്തി കേട്ടോ അവിടെ നിന്നൊക്കെ പറഞ്ഞിട്ട് ഇല്ല.
ഒരു ഭയം, ഒരു ഭയം.
P J John.
Aliyamma John, Molly Varghese, family Walt.
ഇത് ലേറ്റസ്റ്റ് ആയിട്ടുള്ളത്, മറ്റേത് പണ്ടത്തെ.
ആ ഫാമിലി വോൾട്ട്.
ഒരു വയസ്സിന് വ്യത്യാസമുള്ളവർ തമ്മിൽ. ഒരു വയസ്സില്ല, അവർ ജനിച്ച വർഷത്തിൻ്റെ പറയുന്നത്, അടക്കിയ വർഷത്തെ അല്ല. എന്തോ മഴയുണ്ട്, കുടയില്ല. അല്ലടാ വായനത്തിരി കുടയുണ്ടോ? ഗൈസ് ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. ഗൈസ് ആ പട്ടി ഇവിടെ വന്നു. പട്ടിയുടെ കടി മേടിക്കണേ. മനുഷ്യനെ കടിക്കാൻ വന്നിരിക്കുന്നു. എടാ ബാഗ് പട്ടി കടിച്ചോണ്ട് പോയല്ലോ കേട്ടോ. അപ്പം ഗൈസ് ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുക്കട്ടെ, നല്ല ഫ്രെയിമാണ്. നീ അവിടെ വന്നു, അപ്പം ഫോട്ടോ എടുത്തിട്ട് കാണാം. ഗൈസ് അപ്പം കുറച്ച് ഫോട്ടോസ് എടുത്തു ഞങ്ങൾ തിരിച്ചു പോവാണ്. വീഡിയോയ്ക്ക് വലിയ ലെങ്ത് ഒന്നുമില്ല, ജസ്റ്റ് നമ്മൾ വഴി കൂടെ പോയപ്പം കണ്ടപ്പം കയറാനായിട്ട് ഒരു ബുദ്ധിമുട്ട്. അങ്ങനെ പല സ്ഥലങ്ങളിലും ഞാൻ പോയിട്ടുണ്ട്, ഇങ്ങനെ കണ്ടിട്ട് കയറാൻ പറ്റ കയറാൻ വേണ്ടി മാത്രമായിട്ട് പോകും. അപ്പം അങ്ങനെ ഇതൊരു വീഡിയോ ആണ്. മഴയുണ്ടോ? ഇടി വെട്ടുന്നുണ്ട്, നമുക്ക് കേൾക്കുന്നുണ്ടായിരിക്കും. ഓ കറക്റ്റ്. അപ്പം ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കാണുമ്പം ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് മാത്രമാണ് വന്നത്. ഇപ്പം പള്ളിയും കണ്ടു, നമ്മുടെ സെമിത്തേരി നമ്മൾ എക്സ്പ്ലോർ ചെയ്തു. വാടാ, എന്നാലും ഒത്തിരി ഇഷ്ടപ്പെട്ടു. ആ പട്ടി അവിടെ തന്നെ നിൽപ്പുണ്ട് നമ്മുടെ വണ്ടിയുടെ അടുത്ത്. വീഡിയോ എൻ്റെ ആക്കാം അല്ലേ?
അതായത് എന്നാണല്ലോ വീഡിയോ ഞങ്ങളിവിടെ ഉണ്ടാക്കുവാണ്. ഫുള്ള് തേയിലയാണ് കണ്ടില്ലേ, തേയിലത്തോട്ടത്തിന്റെ നടുക്കാണ് ഈ പള്ളി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു നമ്മുടെ വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ പറടാ.